തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ സെഷനിലും ആഭ്യന്തര വിപണിയിൽ നേട്ടത്തിൽ അവസാനിച്ചിരുന്നു. എന്തായാലും വിപണിയുടെ മുന്നേറ്റത്തിന്റെ കാരണങ്ങൾ ആദ്യം നോക്കാം. പ്രധാന കാരണം nifty യുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് പത്ത് സെഷനുകൾ തുടർച്ചയായി ഇടിവ് നേരിട്ടത്. ഇവിടെ സൂചികകൾ എക്സ്ട്രീം ഓവർസോൾഡിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. സോ ഒരു ബൗൺസ് ബാക്കിന്റെ സൂചന വിവിധ ഇൻഡിക്കേറ്റേഴ്സ് നൽകിയിരുന്നു. താരിഫ് റിലീഫ് ഇന്ന് വിപണിയിൽ പോസിറ്റീവായി മുന്നേറുന്നതിന് കാരണമായിട്ടുണ്ട്. യു എസ്, മെക്സിക്കോ, കാനഡ രാജ്യങ്ങളിലെ ഓട്ടോ മേക്കേഴ്സിന് താരിഫ് ഹൈക്കിൽ ഒരു മാസത്തേക്ക് കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. ഈ ഇളവ് മറ്റ് സെക്ടേഴ്സിലേക്കും നൽകുമെന്ന പ്രതീക്ഷ ഇപ്പോഴുണ്ട്. കഴിഞ്ഞ സെഷനിലെ യു എസ് വിപണിയിലെ മുന്നേറ്റവും ഇന്ന് കാര്യമായി സ്വാധീനിച്ചു. താരിഫ് അനിശ്ചിതാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ഓയിൽ പ്രൈസ് തുടർച്ചയായിട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മുതൽ ഒപെക് പ്ലസ് ഉൽപ്പാദനം കൂട്ടുമെന്ന റിപ്പോർട്ടുകളും യു എസ് ക്രൂഡ് ഇൻവെന്ററിയിലെ വർധനവും ഡിമാൻഡ് കൂടുതൽ വീക്കാക്കുന്നതിലേക്ക് നയിച്ചു. ഓയിൽ വില ആറ് മാസത്തെ താഴ്ന്ന നിലയായ ബാരലിന് എഴുപത് ഡോളറിലേക്ക് കൂപ്പുകുത്തി. സിറ്റി എക്സ്പെക്ട് ചെയ്യുന്നത് ഓയിൽ വില ബാരലിന് അറുപത് ഡോളറിലേക്ക് എത്തുമെന്നാണ്. യു എസ് ഡോളറും ഇടിഞ്ഞതായി കാണാം. ഡോളറിന്റെ ഇടിവും ചൈനയുടെ സ്റ്റിമുലസ് പാക്കേജും മെറ്റൽ ഓഹരികൾ കുതിക്കാൻ കാരണമായി. ഈ ആഴ്ച മാത്രം മെറ്റൽ സൂചിക എട്ട് പോയിന്റ് നാല് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തി കഴിഞ്ഞു. കഴിഞ്ഞ നാല് വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് സൂചികയിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആർ ബി ഐ എക്കോണമിയിൽ ലിക്വിഡിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന് ഒരു ലക്ഷം കോടി രൂപയുടെ ബോണ്ട്സ് പർച്ചേസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് പന്ത്രണ്ട്, പതിനെട്ട് തീയതികളാകും ബോണ്ടുകൾ ഓപ്പൺ മാർക്കറ്റ് പർച്ചേസ് നടത്തുക. കൂടാതെ പത്ത് ബില്യൺ ഡോളറിന്റെ ഫോറക്സ് സ്വാപ്പ് കൂടി അനൗൺസ് ചെയ്തിരുന്നു. ഇത് ബാങ്കുകൾക്കും എൻ ബി എഫ് സികൾക്കും വളരെയധികം പോസിറ്റീവായ ന്യൂസാണ്. ബ്രോക്കറേജുകൾ nifty യുടെ റീസെന്റ് കറക്ഷനിൽ വിലയിരുത്തുന്നത് nifty യുടെ വാല്യുവേഷൻ അതിന്റെ ഹിസ്റ്റോറിക്കൽ ആവറേജിൽ എത്തിയെന്നാണ്. അതിനാൽ തന്നെ ഈ ലെവലിൽ നിന്നും റിവേഴ്സൽ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നുണ്ട്. ഡോളറിൽ സെൽ ഓഫ് ഉണ്ടാകുന്നതിനാൽ എഫ് പി ഐ ഔട്ട്ഫ്ലോയിലും മാറ്റമുണ്ടാകുമെന്ന് പ്രമുഖ ബ്രോക്കറേജായ ജെഫ്രീസ് വിലയിരുത്തുന്നുണ്ട്. nifty ഈ വർഷം കറണ്ട് ലെവലിൽ നിന്നും പതിനാല് ശതമാനം ഉയരുമെന്ന് ബൊഫ സെക്യൂരിറ്റീസും പറയുന്നുണ്ട്. ഇനി നമുക്ക് മാർക്കറ്റിന്റെ കൂടുതൽ ക്ലോസിംഗ് അപ്ഡേറ്റ്സിലേക്ക് നോക്കാം. nifty യെ സംബന്ധിച്ച് ഇരുന്നൂറ്റി ഏഴ് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് ഏഴ് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാൽപ്പത്തിയഞ്ച് ഓഹരികളും ഇന്ന് പോസിറ്റീവ് സ്റ്റാർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അവസാന നിമിഷത്തിൽ മുപ്പത്തിയെട്ട് ഓഹരികൾ നേട്ടത്തോടു കൂടിയിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. nifty ബാങ്ക് സൂചികയിൽ നമുക്കൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. nifty യെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു nifty ഇന്ന് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൻസെക്സ് അറുന്നൂറ്റി പത്ത് പോയിന്റിന്റെ നേട്ടത്തിൽ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. bank nifty നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റിന്റെ നേട്ടത്തിൽ നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന റേഞ്ചിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ് ഇൻഡെക്സ് നൂറ്റി എൺപത് പോയിന്റിന്റെ മുന്നേറ്റം പ്രകടമാക്കി നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്.
ഇനി സ്റ്റോക്സുകളുടെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ reliance ഇന്ന് രണ്ട് ശതമാനം മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രോക്കറേജസിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് ഔട്ട്ലുക്ക് വന്നതിന് പിന്നാലെയാണ് reliance ഓഹരികളിൽ മൂവ്മെൻറ്റ് കണ്ടിരുന്നത്. അതുപോലെ ക്രൂഡ് ഡെറിവേറ്റീവ് സ്റ്റോക്സ്, അതായത് പെയിൻറ്റ്, ടയർ സ്റ്റോക്കുകളിൽ നമുക്കൊന്നൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. കാരണം ക്രൂഡ് വില ആറ് മാസത്തെ താഴ്ന്ന നിലയിലേക്ക് എത്തിയതിനാൽ തന്നെ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസ്, അതുപോലെ തന്നെ പെയിൻറ്റ്, ടയർ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. മൂന്ന് മുതൽ നാല് ശതമാനത്തിൻ്റെ ഒരു മൂവ്മെൻ്റ് ആയിരുന്നു ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിൽ നമ്മൾ കണ്ടിരുന്നത്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളായിട്ടുള്ള H P C L, B P C L, Indian Oil, M R P L, Chennai Petro എന്നീ കമ്പനികളും ഒപ്പം തന്നെ asian paints ഉം ഒക്കെ തന്നെ ഇന്ന് നല്ലൊരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ബ്രിട്ടാനിയ ഇന്ന് രണ്ട് ശതമാനത്തിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. കമ്പനിയുടെ സിഇഒ രജ്നീത് സിംഗ് രാജിവെച്ചതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. M G L, Godrej Consumer, H P C L, I I F L Finance, Doctor Lal Path എന്നീ ഓഹരികൾ ഇന്ന് മിഡ് ക്യാപ് സ്പേസിൽ മികച്ച മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ജെൻസോൾ എഞ്ചിനീയറിംഗിനെ സംബന്ധിച്ച് ഇന്നത്തെ വിപണിയിലും ഒരു ലോവർ സർക്യൂട്ടിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം കണ്ടിരുന്നു. Motherson, Sona B L W, Bharat Forge ഓഹരികൾ മൂന്ന് മുതൽ നാല് ശതമാനത്തിൻ്റെ ഒരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയിരുന്നു. താരിഫുമായി റിലേറ്റഡ് ആയിട്ടുള്ള റിലാക്സേഷൻസ് ഒക്കെ അനൗൺസ് ചെയ്തത് ഈ കമ്പനികൾക്ക് പോസിറ്റീവായിട്ടാണ് എഫക്ട് ചെയ്തിരിക്കുന്നത്. കഫോജിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിലുണ്ടായ മുന്നേറ്റത്തിനെ തുടർന്ന് ഇന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് കണ്ടിരുന്നത്. മൂന്ന് ശതമാനത്തിന്റെ നഷ്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തത്. bse സിയെ സംബന്ധിച്ച് ഇന്ന് ഒരു ഇടിവ് കാണാൻ സാധിച്ചിരുന്നു. B S C B S സിയിൽ പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ഗോൾഡ്മാൻ സാക്സ് വീണ്ടും കമ്പനിയുടെ ഓഹരിയിന്മേലൊരു ഡൗൺ ഡൗൺ സൈഡ് ടാർഗറ്റാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അവരുടെ ടാർഗറ്റ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയിലേക്ക് ഓഹരി ഇടിയും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മുൻപ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരുന്നു. അതിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലേക്ക് ഇടിയും എന്ന് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അവർ ടാർഗറ്റ് പ്രൈസ് കുറച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും എൻ എസ് സിയുടെ എക്സ്പയറി ഡേറ്റ് ചേഞ്ച് ചെയ്തത് bse സിയെ സംബന്ധിച്ച് അത് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. Capacite Infraprojects ഓഹരികൾ ഇന്ന് രണ്ടര ശതമാനത്തോളം നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. കമ്പനി നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴി ഫണ്ട് റേസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. എഴുപത്തിയഞ്ച് കോടി രൂപ ഇങ്ങനെ റേസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഐനോക്സ് ഇന്ത്യ ഇന്ന് ആറ് ശതമാനത്തിന്റെ ഒരു കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കമ്പനിയെ സംബന്ധിച്ച നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഓർഡർ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് ലഭിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ കമ്പനി അറിയിച്ചു. ഇതോടെ കമ്പനിയുടെ ടോട്ടൽ ഓർഡർ ബുക്കിന്റെ വാല്യൂ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. റെയിൽടെൽ കോർപ്പറേഷനും ഇന്ന് നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനത്തിന്റെ നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചു. കമ്പനിക്ക് ഒരു ഓർഡർ ലഭിച്ചിരുന്നു. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ നിന്നും പത്തൊൻപത് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപയുടെ ഓർഡറാണ് ലഭിച്ചിരുന്നത്. route mobile ഇന്ന് വളരെ ശക്തമായിട്ടുള്ള മൂവ്മെന്റ് രേഖപ്പെടുത്തിയിരുന്നു. പന്ത്രണ്ട് ശതമാനത്തിന്റെ നേട്ടം ഇൻട്രാഡേ സെഷനിൽ രേഖപ്പെടുത്തിയിരുന്നു. അവരുടെ പാരന്റ് കമ്പനി ആയിട്ടുള്ള പ്രോക്സിമസ് ഗ്ലോബൽ നോക്കിയയുമായിട്ട് പാർട്ട്ണർഷിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോസിറ്റീവ് ന്യൂസിന് പിന്നാലെയാണ് ഓഹരിയിൽ നല്ലൊരു മൂവ്മെന്റ് കണ്ടത്.